മാത്രം കുണ്ടിയില്ല. ഇച്ചിരി കുണ്ടി ഏൽപ്പിച്ചരാമോ?
അപ്പൊ കുണ്ടിയാണോ പ്രശ്നം?
ആ. എന്റെ മോനെ, ജാതി എടുത്തി.
സൈസ് പറ.
ഓ, പെട്ടെന്ന് തോന്നിയതാ.
അതേ സൈസ് വാങ്ങിച്ച ബാക്കി ഞാനിത് എവിടെ കൊണ്ട് വെക്കും?
അയ്യോ. Hey guys, it's me your favourite Crazy Anoop. അപ്പൊ നമ്മളിപ്പോൾ അതുപോലെ വീണ്ടും എത്തിയിരിക്കുകയാണ് കുറച്ച് കണ്ടന്റുകളുമായിട്ട്. അപ്പൊ നേരെ നമുക്ക് ആദ്യത്തെ കണ്ടന്റ് കാണാം ഗൈസ്, കം ഓൺ. ആദ്യത്തെ കണ്ടന്റ്.
നോക്കിയ കുട്ടോ, എല്ലാവർക്കും വലിയ കുണ്ടിയുണ്ട്, എനിക്ക് മാത്രം കുണ്ടിയില്ല. ഇച്ചിരി കുണ്ടി ഏൽപ്പിച്ചരാമോ?
അപ്പൊ കുണ്ടിയാണോ പ്രശ്നം?
ആ.
സെറ്റാക്കി തരാം.
അയ്യോ. ശരിയാ, ഒരക്ഷരം പോലും തെറ്റിയില്ല. കറക്റ്റ് കുണ്ടി വെപ്പിച്ചു കൊടുത്ത്. ഒരാൾ പറയുന്നു കുണ്ടി ഇല്ലെന്ന്, ഒരാൾ പറഞ്ഞ് വെപ്പിച്ചു തരാമെന്ന്. രണ്ട് സത്യമായി. ശന്തല്ലേ കലാമണിച്ചേട്ടൻ?
Ah, I know him. It's Kalabomani.
ഓ
올된다, 올된다, 올디탈레렌다.
എന്റെ മോനെ,
오마나 부무 가와딩데라.
എന്താ ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
오마나 부무 간와라테 숙식자. 오마나 춘다 따르만들감.
എന്റെ പൊന്നളിയ, പൊളിച്ച്. പാനിന്റെ നല്ല മോനെ മണിച്ചേട്ടൻ ഹോളിവുഡാ പവർ. ഗൈസ്, നമുക്ക് വെറൈറ്റി കാണാൻ കാണാം. Variety variety. ഏയ് എന്റെ പൊന്നെ. ഓ, ആകാശവാണി തൃശ്ശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ പ്രധാന വാർത്തകൾ വായിക്കുന്നത്. എന്നാലും ആരടാ ഇതൊക്കെ എഡിറ്റ് ചെയ്ത് സെറ്റാക്കി വെക്കുന്നത്? ഒരു ബീജത്തിന് കറക്റ്റ് കൊണ്ടൊന്ന് സിങ്ക് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം പൊളിച്ച്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ട്രെൻഡ് ഇറങ്ങിയാലും നമ്മുടെ മലയാളത്തിലേക്ക് വന്നു കഴിഞ്ഞാണ്ടല്ലോ അതിന് പറ്റിയ സാധനം തപ്പിയെടുത്ത് അത് മെർജ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. സംഭവം അടിപൊളിയാ. നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് കാണാം ഗൈസ്. വെറൈറ്റി ആണേ, ചിരിക്കല്ലേ.
ഞാൻ ഷീബയാ, സിറ്റി സെന്ററിൽ നിന്ന്. ഇവിടെ പുതിയ കമ്പനിയുടെ ഫെദർ ടച്ച് പീസസ് കിട്ടാനുണ്ടെന്നും പറഞ്ഞ് നീ എന്നെ പറ്റിച്ചു അല്ലേ? അല്ല, നീ ഇവിടുന്ന് വാങ്ങിച്ചു എന്ന് പറഞ്ഞ സൈസ് ഏതാടി? നമ്മുടെ തേർട്ടി എയ്റ്റ് പോയിട്ട് തേർട്ടി ടുവിന്റെ മുകളിലൊരു സൈസ് ഇവിടെ ഇല്ല.
സോറി, കോള് മാറിപ്പോയത്.
ദേ പറയുന്ന കേട്ടോ. എന്താ? ഒരു പെണ്ണാ എന്നോട് സൈസ് ചോദിക്കാൻ. എന്തിന്റെ? അയ്യേ.
ഏ സലീമേട്ടൻ
നിങ്ങൾ വന്നേ. ഹലോ, മനസ്സിലായില്ല.
അല്ല,
എടി, നീ പറഞ്ഞോണ്ടല്ലേ ഞാൻ ഈ ഷോപ്പിൽ തന്നെ വന്നേ.
മാസ്റ്റർ പീസ്.
നീ വാങ്ങിച്ച ബ്രായുടെ സൈസ് പറ.
ഓ പെട്ടെന്ന് തോന്നിയതാ.
അതേ സൈസ് വാങ്ങിച്ച ബാക്കി ഞാനിത് എവിടെ കൊണ്ട് വെക്കും?
ഓ, അത് നീ സൂക്ഷിച്ചിങ്ങനെ നടക്കാഞ്ഞിട്ടല്ലേ?
എന്ത്?
ഓ, ആഴ്ച കാഴ്ചക്ക് ബ്രൈഡ് സൈസ് മാറുന്നത്.
നോട്ടി ബൈ. എന്റെ പൊന്നെ, ഇങ്ങനത്തുള്ള സാഹചര്യങ്ങളിൽ സലീമേട്ടന് പെട്ടെന്ന് കിട്ടുന്ന ഒരു വോയിസ്, ആ പ്രത്യേകത ഒരു വോയിസാ, പൊളിച്ച്. ഇതേ വോയിസ് പല സിനിമയിലും സലീമേട്ടൻ ഇറക്കുന്നുണ്ട്. ചിരി ചിരി ചിരിച്ച് മാം ചിരി ചിരി ചിരിച്ച് മരിക്കും. അടുത്തതാണ് വെറൈറ്റി കണ്ടന്റ്.
ഇത് ഏത് ബ്രാൻഡിന്റെ കാറാണ്?
B M W.
അമ്പടി.
ഫെറാറി ആണോ?
ഫെറാറിയോ?
ലംബോർഗിനി ആണോ?
ഓ,
പോർഷ?
അറിയാവുന്ന പേരൊക്കെ അങ്ങടുത്തൊക്കെ തട്ടുവാ.
Mini Cooper.
Mini കൂപ്പറി എന്തല്ലേ, അതിനും ആമ്പിള്ളേര് തന്നെ വേണം. ഓക്കെ ഗൈസ്, നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് കാണാം. വെറൈറ്റി ആണ്, സിറിക്കളേ.
എന്താ?
എന്താ?
തനിയെ സംസാരിക്കണം.
തനിയെ സംസാരിക്കണമെന്നോ? വട്ട് മൂത്തോ? ചെന്ന് ഡോക്ടറെ കാണാം.
തനിയെ സംസാരിക്കണം. എന്തല്ലേ, ഉഫ്, അപാരം തന്നെ. നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് കാണാം ഗൈസ്, വെറൈറ്റി.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി.
ഇത്രയും നാളായിട്ട് നിന്റെ അസുഖം മാറിയില്ലേ?
ഇവളെ ഒന്ന് കൊന്നാലോ?
എന്റെ പൊന്നളിയന്മാര്, എന്നാ ക്രിയേറ്റിവിറ്റി.
ബോംബ്
വച്ചത് മാത്രമല്ല, കണ്ണടയിലെന്തോ ബൊത്താരാണ്.
വീട്ടിലെ പറയുള്ളൂ തെണ്ടി.
ചവിട്ടിക്കൂട്ടി തലയിലിട്ട് തേച്ചളയില്ലേ തല കറിച്ചവന് എന്റെ പെടലി പോയി. എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു, കണ്ടു കാണുമെന്തോ.
വയ്യ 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 വയ്യ, സംഭവം പൊളിച്ച്. എന്നാൽ എമ്മനടാ ഇത് കറക്റ്റ് കൊണ്ടുവന്ന് വെക്കുന്നേ. സംഭവം പൊളിച്ച്. തപ്പിയെടുത്തോണ്ട് എഡിറ്റ് ചെയ്യുന്നവരെ സമ്മതിക്കണോ ഇല്ലേ? ചിരിച്ചിരി ചിരിച്ച് ഞാൻ പണ്ടാരടങ്ങും. ഗൈസ്, നമുക്ക് അടുത്ത വേറൊരു കണ്ടന്റ് കാണാം. വെറൈറ്റി കണ്ടന്റാണ്, സിറിക്കണേ.
ഇവളെന്നല്ല, ഒരുത്തി ഓർത്ത് ഞാൻ ഇനി ദുഃഖിക്കില്ല. ഒരു പെണ്ണിനെ ഞാൻ സ്നേഹിക്കില്ല, വിശ്വസിക്കില്ല.
തളർന്ന് കിടക്കുന്ന
ഇനി എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണില്ല.
ഓ
അതേതാ മുതല്?
ദേവന്റെ പെങ്ങള ബിന്ദു വിവാഹിത.
ഓ കണ്ടാ കിടക്കണ കിടപ്പ് ഒരംഗം ജയിച്ചു വന്ന് ചേകവനെ പോലെ തകർന്നു പോയ എന്റെ ബാല്യം വന്ന് പാപം പൂച്ച. നമുക്ക് വെറൈറ്റി ഒരു കണ്ടു കാണാം ഗൈസ്. വേറെ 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 മാസാവട്ടെ. യെസ്.
ഇവളെന്നല്ല, ഒരുത്തി ഓർത്ത് ഞാൻ ഇനി ദുഃഖിക്കില്ല.
അയ്യോ തകർന്ന് കിടക്കണ കണ്ടോ പാവത്തിന്റെ ഹൃദയം.
ഒരു പെണ്ണിനെ ഞാൻ സ്നേഹിക്കില്ല, വിശ്വസിക്കില്ല. ഇനി എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണില്ല.
വേണ്ട പെണ്ണ് വേണ്ട.
അതേതാ മുതല്?
ഓ ഓ തൽക്കാലം ഇത്രയും മതി, പോയിട്ട് നാളെ വരാം ഞാൻ.
ദേവന്റെ പെങ്ങള ബിന്ദു വിവാഹിത.
എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാൻ പറ്റുള്ളൂ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കിടിലൻ വീഡിയോസുമായിട്ട് നമ്മൾ ഇനി എത്തുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. It's me Anu, bye bye.